ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിൻ്റെ പുതിയൊരു ക്രിസ്മസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനത്തിനുള്ള അർഹത ഉണ്ടായിരിക്കും. അർഹത വെച്ചാൽ എല്ലാവർക്കും അല്ല, അതിൽ വിജയിക്കുന്ന ഒരാൾക്ക്. അപ്പം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മിനിമം ഒരു സ്റ്റാറ്റസ് ഇടുവാണെങ്കിൽ ഒരു പത്ത് പത്ത് വ്യൂ എങ്കിലും ആകുമ്പോൾ ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ നിങ്ങൾക്ക് അഞ്ച് പേർക്കെങ്കിലും നിങ്ങളത് ഷെയർ ചെയ്തിട്ട് അഞ്ച് പേർക്ക് ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ അയക്കുക. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ബെൽസ് ആണ്. ക്രിസ്മസിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ബെൽസ്. അത് ട്രീയിലും പുൽക്കൂടിലും അതുപോലെ ഡോറിലും ഒക്കെ വെക്കാനായിട്ട് നമുക്ക് കുറേ ബെൽസ് അവൈലബിൾ ആണ്. അപ്പം ആദ്യം ട്രീയിൽ വെക്കുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ബെൽസ് കാണാം. ആദ്യം ദേ ഈ ഒരു നോർമൽ ടൈപ്പ് ബെല്ലാണ്. ബെല്ലിൻ്റെ എൻഡിൽ ഒരു റിബണൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പാക്കറ്റ് റേറ്റ് പന്ത്രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് നിങ്ങൾക്ക് പീസായിട്ട് മതിയെന്നുണ്ടെങ്കിൽ പത്ത് രൂപ. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ പകുതിയായിട്ട് വേണമെങ്കിൽ അമ്പത് രൂപയ്ക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ഗോൾഡൻ കളറും സെക്കൻഡ് വൺ ഈ ഒരു റെഡ് കളറുമാണ് വരുന്നത്. കണ്ടോ, റെഡ് കളർ. അങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. പീസ് റേറ്റ് പത്തും അതുപോലെ ഡസനായിട്ടും അതിൻ്റെ പകുതിയായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും. അടുത്തത് കുറച്ചും കൂടി കുറച്ചുകൂടി ഭംഗിയുള്ള കുറച്ച് ട്രീ ട്രീ ടോപ്പറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന കുറച്ച് ഭംഗിയുള്ള ബെല്ലുകളാണ്. കുറച്ച് അത് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പം നോക്കിക്കേ, ഇതുണ്ട്. ഇതിന് ഇതിൻ്റെ അകത്ത് കണ്ടോ ഒരു കുഞ്ഞ് ഒരു ചെറി പോലൊക്കെ വെച്ചിട്ടുണ്ട്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. നിങ്ങൾക്കിത് ട്രീ ടോപ്പറായിട്ടൊക്കെ വെക്കാൻ പറ്റും. നല്ല ഭംഗിയാണ്. നമ്മൾ ടേബിളിലൊക്കെ വെക്കുന്നത്. എവിടെ നമ്മുടെ ട്രീ? ഇതാ കണ്ടോ, ഈ ട്രീ, ഈ ഈവൻ ഈ ട്രീ ഒരു കുഞ്ഞ് ഞാൻ ഉണ്ടാക്കിയ ഒരു ട്രീ ആയിട്ട് തന്നെ ഇത് വരുമ്പോഴത്തെ ഭംഗി നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം നിങ്ങൾക്കിതുപോലെ ട്രീ ടോപ്പറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു ബെല്ലാണ് ഇത്. ഇതിൻ്റെ എൻഡിൽ കണ്ടോ ഈ ഒരു റിബണും അതുപോലെ ഒരു ലീഫൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് പീസ് റേറ്റ് മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പം നോക്കിയത് അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. ഇത് ഇതിനകത്ത് മൂന്ന് കളേഴ്സാണ് വരുന്നത്. റെഡ്, അതുപോലെ ഗോൾഡ്, പിന്നെ ഒരു സിൽവർ. ഇതിനകത്തിൽ ഇതുപോലെ ഓരോന്ന് ഇങ്ങനെ ഹാങ് ചെയ്യാനായിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. പീസ് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പാക്കറ്റ് റേറ്റ് വരുന്നത് നൂറ് രൂപ. അപ്പം നിങ്ങൾക്കിത് ട്രീയുടെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടൊക്കെ ബോൾസിൻ്റെ കൂട്ടത്തിലായിട്ട് ഇടാൻ പറ്റും. മൂന്ന് കളേഴ്സ്. അടുത്ത നമ്മൾ നേരത്തെ കണ്ടില്ലേ മു ഇരുപത്തഞ്ചിൻ്റെ, അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിൽ പാക്കറ്റ് രണ്ടെണ്ണമാണ് വരുന്നത്. നോക്കി കണ്ടോ, ഇതിലിങ്ങനെ ലീവ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ റിബൺ കൊടുത്തിട്ടുണ്ട്. വേറൊരു പാറ്റേണിലാണ് വരുന്നത് ഈ ഒരു ബെല്ല് വരുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് ഇരുപത്തഞ്ച് രൂപ, പാക്കറ്റ് ആകുമ്പോൾ അമ്പത് രൂപ കേട്ടോ. അടുത്ത നോക്കിക്കേ, ഇങ്ങനെ ഒരു മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയ ബെല്ലാണ്. ഇതിൻ്റെ പീസ് റേറ്റ് ഇരുപത് രൂപ കേട്ടോ. പാക്കറ്റ് വരുമ്പം നൂറ് രൂപ.
അടുത്തത് ഇങ്ങനെ ഇതാ, അത് ഒരു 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 റെയിൻഡിയർ ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അതുപോലെ ഇതിൽ റിബണും അതുപോലെ ലീവ്സ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് പീസ് റേറ്റ് മുപ്പത്തഞ്ച്, പാക്കറ്റ് റേറ്റ് വരുമ്പോൾ എൺപത് രൂപയാണ് വരുന്നത്. സോറി ഗൈസ്, റേറ്റ് മാറിപ്പോയി, നൂറ്റി എൺപതാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ട്രീയിലൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും, ട്രീ ടോപ്പറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. അടുത്ത നോക്കിക്കേ, ഇതും ഇതുപോലെ വലിയ ട്രീയിലും അതുപോലെ ഡോറിലൊക്കെ ഇടാനായിട്ട് പറ്റുന്ന സിംഗിൾ പീസായിട്ട് വരുന്ന ടൈപ്പാണ്. ഹാങ് ചെയ്ത് ഇടാൻ പറ്റും. ഇതിൻ്റെ കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ളതാണ്. ഇത് ഡോറിലും വെക്കാൻ പറ്റും, അതുപോലെ ട്രീയുടെയൊക്കെ ട്രീയിലൊക്കെ ഹാങ് ചെയ്ത് ഇടാൻ പറ്റും മെറി ക്രിസ്മസിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അമ്പത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെ പീസായിട്ട് ഇടുന്ന ഒരു ഡെക്കോറാണ്. അതിൻ്റെ പല വേർഷനുകളുണ്ട്. അതിൻ്റെ വേറൊരു ഐറ്റമാണ് ഇത്. ഇതിൻ്റെ റേറ്റും അമ്പത്തഞ്ച് തന്നെയാണ്. നോക്കിക്കേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു രണ്ട് ബെല്ല് വന്നിട്ട് ഒരു ഫാദറുണ്ട്. അതുപോലെ റെഡ് കളറിലെ ഒരു ഒരു ലീഫ് കൊടുത്തിട്ടുണ്ട്. ഹാങ് ചെയ്യാനായിട്ട് ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പത്തഞ്ച് രൂപയാണേ. ഇത് നിങ്ങൾക്ക് ഡോറിലും അതുപോലെ ട്രീയിലും ഒക്കെ ഇടാൻ പറ്റും. അടുത്തത് നൂറ്റി പത്തിൻ്റെ ഒരു ഹാങ്ങിങ് ആട്ടോ. ഇതുപോലെ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, മൂന്ന് ബോൾസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ റെൻഡിയർ കൊടുത്തിട്ടുണ്ട്, ലീവ്സ് കൊടുത്തിട്ടുണ്ട്. റൗണ്ടിൽ ഇത് നമുക്ക് ഡോറിലൊക്കെ ഇടാം, അതുപോലെ ട്രീയിലും ഇടാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്താണ്. നൂറ്റി പത്തിൻ്റെ ഒരു ഡബിൾ ബെല്ല് പോലെ നമ്മളിപ്പോൾ കണ്ടില്ല, അതിൻ്റെ കുറച്ച് വലിപ്പമുള്ള ടൈപ്പ്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡോറിലൊക്കെ ഇടാൻ പറ്റും, നല്ല വലിപ്പമുണ്ട്. രണ്ട് ബെല്ലും മെറി ക്രിസ്മസും ലീഫും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്കിതൊന്നും അധികം നമുക്കെപ്പോഴും റീസ്റ്റോക്കബിൾ അല്ല, നമ്മളതിലുള്ള സ്റ്റോക്ക് എടുക്കുക എന്നുള്ളതാണ് ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്ത നോക്കി അത്യാവശ്യം നല്ല സൈസുള്ള മൂന്ന് ബെല്ലുകൾ വരുന്നതാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. കണ്ടോ, ഇതിൽ ഇതിൽ രണ്ട് ബെല്ലാണെങ്കിൽ ഇതിൽ മൂന്ന് ബെല്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റത്തിലുള്ള ആ റിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഭംഗിയുള്ള നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഭയങ്കര വർത്തി വർത്തായിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അതിൻ്റെ തന്നെ നല്ല വലിപ്പമുള്ള ഡോറിലിടാൻ പറ്റുന്ന അടിപൊളി പത്തടി ട്രീയിലൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. ഇത് കുഞ്ഞു ട്രീയിലൊന്നും വെച്ചാൽ ഇത് കാണൂല. ഇതിൻ്റെ തന്നെ വലിപ്പമുള്ളത് ഉണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഉണ്ടോ, നല്ല സൈസുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഈ ഒരു ഒരു ഐറ്റം മാത്രം മതി, നിങ്ങൾക്ക് ഒരു ഡോർ ഡെക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് നമുക്ക് മെറി ക്രിസ്മസ് നമ്മൾ ഇങ്ങനെ ഷോപ്പുകളിലും അതുപോലെ വീടുകളിലൊക്കെ ഇഷ്ടം, അത് ഭയങ്കര ഭയങ്കര ക്രേസുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിലൊരു മെറ്റാലിക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. മേരി ക്രിസ്മസ് എന്ന് എഴുതിയേക്കുന്ന ഒരു ഫാദറും അതിൻ്റെ ആ ഒരു ക്രിസ്മസ് തീമിൽ സെറ്റ് ചെയ്തേക്കുന്ന നാൽപ്പത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ. ഈ ഒരു രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്കിത് ഡോറിലും അതുപോലെ ട്രീയിലൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റും. നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ഒരു ഫോം ടൈപ്പിൽ ഫോം ടൈപ്പിലാണ് വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ഇത് ഞാൻ എടുത്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയുള്ളൂ കേട്ടോ. എഴുപത് രൂപയ്ക്ക് മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ട് ഗോൾഡനും മെറ്റാലിക്കൊക്കെ ഫിനിഷിങ്ങിൽ ഒരു അതിന് മാച്ചിങ് ഒരു ത്രെഡും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ട്രീയിലൊക്കെ ഇടാം. ഒരു മീഡിയം സൈസാണ്. എൻ്റെ ഒരു കയ്യിൽ ഇരിക്കുന്ന ആ ഒരു സൈസാണ് വരുന്നത്, ഒരു മീഡിയം സൈസ്. നിങ്ങൾക്കിത് ട്രീയിലും ഡോറിലും ഒക്കെ ഇടാൻ പറ്റും. ട്രീയുടെ ഒക്കെ ഒരു ടോപ്പിന് തൊട്ട് താഴെയായിട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പമുള്ള മെറി ക്രിസ്മസ് ആണ് ഇത്. ഇതിലും ആ ഒരു ത്രെഡൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. റേറ്റ് നൂറ്റി പത്താണ് കണ്ടോ. നല്ല അത്യാവശ്യം കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ട് സൈസിൽ. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ എക്കണോമിക്കായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് ഞാൻ അഴിക്കുന്നില്ല, അഴിച്ച് കഴിഞ്ഞാൽ ഇത് പിൻ ചെയ്യാനുള്ള പാടുകൊണ്ട് കണ്ടോ. മെറി ക്രിസ്മസ് എഴുതിയിട്ട് ഒരു സിൽവർ കളറും അതുപോലെ റെഡ് കളറും ഗോൾഡൻ കളർ, അങ്ങനെ മൂന്ന് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പീസായിട്ട് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ത്രെഡ് ഇട്ടിങ്ങനെ ഈ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതേ ഒരു ട്രീയിൽ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി. ഇതിപ്പോൾ കുഞ്ഞ് ട്രീയാണ്, വലിയ ട്രീയിൽ ഒരു ടു ഫീറ്റ് തൊട്ടുള്ളതിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും വലിപ്പമാണ് വരുന്ന ഒരു മുപ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. മെറ്റൽ പോ മെറ്റലല്ല, ഇതൊരു മെറ്റൽ ഫിനിഷിങ് കിട്ടും ഇതിന് മുപ്പത് രൂപ. അടുത്ത വരുന്ന നിങ്ങൾക്ക് ട്രീയിലും ഒക്കെ ഹാങ് ചെയ്യാൻ പറ്റും, അല്ലാതെയും നിങ്ങൾക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. കണ്ടോ, ഒരു ക്രിസ്മസ് ഡോളാണ്. ഇതിൻ്റെ റേറ്റ് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. കണ്ടോ, ഒരു Snow Man ടൈപ്പിൽ വന്നിട്ട് ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് റെഡ് ആൻഡ് വൈറ്റ് ക്രിസ്മസ് തീമിൽ വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാം, പിള്ളേർക്കൊക്കെ കൊടുക്കാം, ഫോട്ടോഷൂട്ടിൽ കുഞ്ഞു വാവന്മാരുടെ കയ്യിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ടൊക്കെ പറ്റും. അതിൻ്റെ തന്നെ ഒരു Snow Man വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു സ്നോമാൻ്റെ റേറ്റ് അറുപത് രൂപ. അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുള്ള ഒരു ത്രീ ലെയർ വരുന്നൊരു സ്നോമാനുണ്ട്, അത് നൂറ് രൂപ കേട്ടോ. അങ്ങനെ രണ്ട് ടൈപ്പാണ് വരുന്നത്. ഇനി ഇവരുടെ തന്നെ ഒരു മിനിയേച്ചറുണ്ട്, പീസ് റേറ്റ് ഇരുപത് വരുന്നത്. ഞാൻ അയച്ചു കാണിക്കാതായിരിക്കും നല്ലത്. കണ്ടോ, രണ്ട് സ്നോമാന്മാരുണ്ട്, ഒരു വൈറ്റ് തൊപ്പി വെച്ചതും റെഡ് തൊപ്പി വെച്ചതും. ഒരു പീസ് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പാക്കറ്റായിട്ട് നിങ്ങൾ ഈ ആറെണ്ണം എടുക്കുവാണെങ്കിൽ നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സ്നോമാൻ്റെയും അതുപോലെ ഡോൾ പോലൊക്കെ വരുന്നത് ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതേപോലെ വൈറ്റിൽ വരുന്ന ഒരു കുഞ്ഞ് സ്റ്റാറുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് മൂന്നെണ്ണത്തിന് മൂന്ന് പീസിന് ഇരുപത് രൂപയാണ് കേട്ടോ. പാക്കറ്റായിട്ട് വരുമ്പം അമ്പത് രൂപ. കണ്ടോ, ഒമ്പത് പീസാണ് വരുന്നത്. കണ്ടോ, ഗോൾഡൻ അതുപോലെ മൾട്ടി കളറായിട്ടുള്ള ഗ്ലിറ്ററിങ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഹാങ് ചെയ്യാൻ പറ്റും. ട്രീയിലൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും വൈറ്റ് കളറിൽ. അപ്പം അടുത്തത് വൈറ്റിൽ വരുന്ന വേറൊരു ഡെക്കോറാണേ.
ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഞാനതെടുത്ത് കാണിക്കാം നിങ്ങൾക്ക്. ട്രീയിൽ ഒരു ട്രീയിലിടാൻ പറ്റുന്നൊരു കുഞ്ഞു ട്രീ, വെള്ള കളറിൽ വന്നിട്ടുണ്ട്. ഇതുമായിട്ടൊക്കെ മാച്ചിങ്. ഇത് ഈ ഒരു വൈറ്റ് തീമിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും, ഇതിടാൻ പറ്റും. ഇരുപത്തഞ്ച് രൂപ ഇതിൻ്റെ പീസ് റേറ്റ്. ആറെണ്ണം വരുന്നുണ്ട് ഒരു പാക്കറ്റിൽ. ഇത് നിങ്ങൾ പീസ് മൂന്ന് പീസിനാണ് ഇരുപത് രൂപ വരുന്നത് കേട്ടോ. അടുത്ത നോക്കിക്കേ, നമ്മുടെ മഞ്ഞിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, മഞ്ഞ് കണികയുടെ ആ ഒരു സിംബോളിക് സിംബോളിക് ആണോ അതിൻ്റെ എനിക്കറിയത്തില്ല. ഇത് നമ്മൾ ക്രിസ്മസിൽ എപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ഒരു ഷേപ്പാണ്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് പത്ത് രൂപ കേട്ടോ. ഇത് സിൽവർ, റെഡ്, ഗോൾഡ്. ഇതിൽ പന്ത്രണ്ട് പീസ് വരുന്നുണ്ട്. പാക്കറ്റ് വരുമ്പോൾ നൂറ് രൂപ വരും പന്ത്രണ്ടെണ്ണത്തിന്. പീസാണെങ്കിൽ പത്ത് രൂപ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങളുടെ കളർ തീം അനുസരിച്ച് സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഒരൊറ്റ കളർ കളർ കോഡിൽ ട്രീ സെറ്റ് ചെയ്യാൻ പറ്റും. റെഡ് വെച്ചിട്ട്, അതുപോലെ ഗോൾഡ് വെച്ച്, സിൽവർ വെച്ചൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് വരുന്നത് കുറച്ച് ഗിഫ്റ്റ് പാക്കറ്റാണ്. അതായത് ആ സോറി, ഇതൂടെ കാണിച്ചിട്ട് നമുക്കത് കാണാം. ഇത് നോക്കി, ഈ ട്രീയിൽ വരുന്ന ഒരു ഐറ്റമാണ് ചെണ്ട. ഇതിൻ്റെ റേറ്റ്, പീസിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപ. പാക്കറ്റ് ആറെണ്ണത്തിനാണെങ്കിൽ അമ്പത് രൂപ. അതുപോലെ ഇതും പാക്കറ്റ് വരുമ്പോൾ നൂറ് രൂപ, പീസ് റേറ്റ് വരുമ്പോൾ പത്ത് രൂപ. അങ്ങനെ രണ്ട് ഐറ്റമാണ് വരുന്നത് രണ്ടളവിൽ. അടുത്തത് ഗിഫ്റ്റ് പാക്കറ്റാണ് കേട്ടോ. ഗിഫ്റ്റ് പാക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ട്രീയിൽ ഈ ഒരു കളർ സെറ്റ് മാത്രമായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഐറ്റത്തിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇതിൽ വരുന്നത് കണ്ടോ. ഒരു പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്, ചെണ്ടയുണ്ട്, റെഡും ഗോൾഡുമാണ് തീം വരുന്നത് കണ്ടോ. നല്ലൊരു ഗിഫ്റ്റ് പാക്കറ്റ്, ഗിഫ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ പാക്കറ്റിൻ്റെ റേറ്റ്. അതിൻ്റെ ഒരു കുഞ്ഞു പാക്കറ്റും ഉണ്ട് കേട്ടോ. അതിൻ്റെ കുഞ്ഞു പാക്കറ്റ് ഇതാ ഈ ഒരു ഗിഫ്റ്റ് പാക്കറ്റ്, അതുപോലെ ബെൽസ്, സ്റ്റാറ്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ റേറ്റ് പാക്കറ്റ് വരുന്നത്. അതിൻ്റെ റേറ്റ് പറയാമേ. കണ്ടോ, നോക്കിക്കേ, ഇതിലെ ഈ ഒരു ഐറ്റം കണ്ടോ, ഈ ഒരു സ്റ്റാർ ഉണ്ട്, ഒരു വെറൈറ്റി സ്റ്റാറൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാം കൂടെ അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തിരിച്ച് വയ്ക്കുന്നത് ടഫ് ആയതുകൊണ്ടാണ് വയ്ക്കാത്ത. വൺ എയ്റ്റി ഫൈവ് ഈ ഒരു ഗിഫ്റ്റ് പാക്കറ്റ്. കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ഒരു ട്രീക്കുള്ള സാധനങ്ങളൊക്കെ കാണും. കുറേ കൂടുതലിട്ടാൽ ഭംഗിയാണ് ട്രീ കാണാൻ. നല്ലൊരു ട്രീയിലേക്കുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. അടുത്തത് പോലെ ഗിഫ്റ്റ് പാക്കറ്റാണ്. അതിൻ്റെ റേറ്റ് ഇതിൽ നോക്കിക്കേ, മൂന്ന് പാറ്റേണിലുള്ള ട്രീ ബോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു സ്പൈറൽ പോലത്തെ അടിപൊളി ഒരു ബോളൊക്കെ കൊടുത്തിട്ടുണ്ടേ. പിന്നെ അങ്ങനെ രണ്ട് ടൈപ്പ് മൂന്ന് ടൈപ്പ് ബോള്, ഗിഫ്റ്റ് പാക്കറ്റ് അങ്ങനെയൊക്കെ വരുന്നൊരു ഒരു വീടിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ഗിഫ്റ്റ് പാക്കറ്റാണ്. വൺ എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, കുറച്ച് സിമ്പിളായിട്ട് ബോക്സ് അല്ലെന്നേ ഉള്ളൂ, എന്നാലും എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. നോക്കിക്കേ, അപ്പൂപ്പനുണ്ട്, അതുപോലെ പിടിയുണ്ട്, പിന്നെ ഗിഫ്റ്റ് പാക്കറ്റ് ഉണ്ട്, ബെൽസ് ഉണ്ട്, ബോൾസ് ഉണ്ട്, ചെണ്ടയുണ്ട്, എല്ലാം ഉണ്ട്. നൂറ്റിപ്പത്ത് രൂപ ഈ ഒരു ഗിഫ്റ്റ് പാക്കറ്റിൻ്റെ റേറ്റ് കേട്ടോ.
കണ്ടോ, മേരി ക്രിസ്മസ് വരെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് രൂപ. ബോക്സിലാണെങ്കിൽ ഇത് കുറച്ച് റേറ്റ് വരും. ബോക്സ് ഇല്ലാതെ പ്ലാസ്റ്റിക് കവറിൽ നോർമൽ ടൈപ്പിൽ വരുന്ന അടിപൊളി ഒരു ഐറ്റം. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഒരു ഡെക്കോറാണ്. ഇതൊന്ന് പൊട്ടിക്കാൻ ഇച്ചിരി പാടാ, പൊട്ടിച്ചിട്ട് പറയാം. നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട് നോക്കിക്കേ. ഒരു ഒരു ലീഫ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തൊരു ക്രിസ്മസ് തീമിൽ വരുന്ന ഒരു റിബൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു തെർമക്കോൾ ബോൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ട്രീയിൽ ഒക്കെ ഇടാം, അതുപോലെ അല്ലാതെയും ഡെക്കോറിനകത്തിലൊക്കെ ക്രിസ്മസ് സെറ്റിലൊക്കെ ഇടാൻ കണ്ടോ. ഇതിൽ നമുക്ക് വെക്കുമ്പോൾ കണ്ടോ, ചുമ്മാ ഞാൻ ബേസിന് വേണ്ടിയിട്ടാട്ടോ ഇത് കാണിക്കുന്നത്. നമ്മൾ ട്രീയുടെ വീഡിയോ ചെയ്യാം കേട്ടോ, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ. പക്ഷേ ട്രീ നിങ്ങൾക്ക് അയക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. ഒരു ഫൈവ് ഫീറ്റൊക്കെ വരുമ്പോൾ എൻ്റെ ഹൈറ്റ് ഉണ്ട്, അതൊക്കെ അയക്കാൻ ഇച്ചിരി പാടായിരിക്കും. എന്നാൽ പോലും നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് ഞങ്ങൾക്ക് തരാനായിട്ട് പറ്റും. നിങ്ങളത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡി ടി ഡി സി വഴിയൊക്കെ അയക്കാം. അപ്പം നമ്മളുടെ ക്രിസ്മസ് ആ ഇനിയും കുറച്ച് ഒരു ബോയ് ഉണ്ട്, അതിവിടെ കാണിക്കാമേ. അത് നോക്കിക്കേ, ഇതേ ഒരു നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ബാൻഡ് കേട്ടോ. നിങ്ങൾക്ക് പെൺകുട്ടികൾക്കൊക്കെ, അത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ക്രിസ്മസ് ഫോട്ടോഷൂട്ടിലേക്കൊക്കെ അടിപൊളിയായിരിക്കും. ഇതൊരു മാൻ കൊമ്പാണ് വരുന്നത്. അതുപോലെ ഒരു റെയിൻഡിയറിൻ്റെ കണ്ടോ, ആ ഭംഗി നോക്കിക്കേ. ഇതെല്ലാ പ്രായക്കാർക്കും വെക്കാം. നിങ്ങൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്നവർക്കും അതുപോലെ കുഞ്ഞുമാവന്മാരുടെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് വെക്കാനായിട്ട് പറ്റും. കണ്ടോ, രസമല്ലേ കാണാൻ. അറുപത് രൂപയെ വരുന്നുള്ളൂ ഇതിൻ്റെ പീസ് റേറ്റ് പീസ് റേറ്റ് വരുന്നത്. അപ്പം വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഇതൊക്കെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് റീസ്റ്റോക്കബിൾ അല്ല, കാരണം ഇതൊരു സീസണൽ സെയിലാണ്. എന്തായാലും ക്രിസ്മസ് സീസൺ എപ്പോഴും കളർഫുള്ളായിട്ടുള്ള ലൈറ്റ്സിൻ്റെ ഒക്കെ ഒരു അടിപൊളി ഒരു ആഘോഷം. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഓണത്തെക്കാട്ടി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കണ്ണിന് കാഴ്ചയ്ക്കും ഭംഗിക്കൊക്കെ ഇഷ്ടം ക്രിസ്മസ് തന്നെയാണ്. ഞാനതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാ വർഷവും ഇങ്ങനെ ക്രിസ്മസ് ഐറ്റംസൊക്കെ കൊണ്ടുവരാറുണ്ട്. മെയിനായിട്ട് എൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ നോക്കുന്നത്. അപ്പം നിങ്ങളും എൻ്റെ സന്തോഷത്തിൽ പങ്കെടുക്കുക. നിങ്ങൾക്കും ഈ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ സന്തോഷം, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഏജ് വരെ അവർക്ക് ഭയങ്കര ക്രേസ് ആയിരിക്കും. ട്രീ വെക്കുക, അതുപോലെ പുൽക്കൂട് വെക്കുക, ലൈറ്റ്സ് കത്തിക്കുക, ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ഒരു ഏജ് കഴിയുമ്പോഴത്തേനും പിന്നെ പിള്ളേർ അതിൽ നിന്നൊക്കെ വിട്ട് വിട്ട് വരും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അവർക്കത് കൊടുക്കേണ്ട പ്രായത്തിൽ നിങ്ങൾ ഏറ്റവും അഫോർഡബിളായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അവരുടെ ഒരു സന്തോഷമാണ് വലുത്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.